ഓപ്പൺ ആക്കത്തില്ല. ഞാൻ ഇൻസ്റ്റയിൽ ഇടുന്ന വീഡിയോ ആണ് നേരെ ഫേസ്ബുക്കിലൂടെ കയറുന്നത്. നീയൊക്കെ എന്താ ഓർത്ത ഞാൻ നിന്റെയൊക്കെ കമന്റ് കുത്തിയിരുന്ന് വായിച്ച്
Renu സുധിയുടെ ഫേസ്ബുക്ക് ലൈവ് ഇന്നലെ കണ്ടായിരുന്നു. നല്ല നല്ല സംസ്കാരവും കാര്യങ്ങളൊക്കെ. ചേച്ചിക്ക് പണ്ടൊക്കെ പറയുമായിരുന്നു, എന്താ പറയുക, എനിക്ക് കമന്റ് ഇടുന്നൊന്നും ഒരു പ്രശ്നമല്ല, ഞാനിതൊന്നും നോക്കാറില്ല. ചേച്ചിയുടെ ഇന്നലത്തെ കുറച്ച് കൊര നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് നമ്മുടെ കിച്ചുവിന്റെ ഡാൻസിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങിയേക്കാം. എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ. ഇപ്പൊ കിച്ചുവിനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ എന്താണെന്ന് വെച്ചൊന്ന് പറയണം കേട്ടോ. ഈ അടുത്ത സമയം കൊണ്ട് ചെക്കൻ വേറെ ലെവലായിക്കൊണ്ടിരിക്കുക. കിച്ചു മോനെ നന്നാവണേ, കിച്ചുവിന്റെ ഈ പോക്ക് കണ്ടിട്ട് ശരിയാവുന്നില്ലടാ എന്നൊക്കെ പറയുന്ന കുറെ ചേച്ചിമാരുണ്ടല്ലോ, കുറേ ചേച്ചിമാര്. അവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ ഒന്ന് ഡെഡിക്കേറ്റ് ചെയ്യാന്ന് കരുതി. ഈ ചെക്കന്റെ A to Z കാര്യങ്ങൾ തൂക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവൻ സംസാരിച്ചുകൊണ്ട് വരുവാണെങ്കിൽ ആദ്യം ഇവനെ പുടും. കൊള്ള കാര്യം തുറന്നു പറയാലോ. ഈ ചെറുപ്രായത്തിൽ ഇവൻ കാട്ടിക്കൂട്ടുന്ന ഓരോ രീതിയിലാണ്. അവൻ കൊല്ലത്ത് എന്തുകൊണ്ടാണ് നിൽക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും കാര്യം എന്താണെന്ന്. ഇവൻ തൊട്ടത് നമ്മുടെ അതുലിനെയാണ്. അവൻ മൊത്തം മൊത്തം ചരിത്രം അങ്ങ് എടുത്തങ്ങ് വെച്ചിരിക്കുക. പിന്നെ നമുക്കറിയാവുന്ന കുറച്ച് ആൾക്കാർ ഇതിലൊക്കെ ഇടപെട്ടുകൊണ്ട് മാത്രമാണ് പിന്നെ ഒന്നും മിണ്ടാതെ ഇങ്ങിരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും കൊച്ചന്റെ സന്തോഷം നമുക്ക് കാണാം. ഒന്ന് സന്തോഷിക്കുന്ന ഡാൻസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ആഹാ, അന്തസ് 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 അന്തസ്. ഓഹോ ഹോ, എല്ലാവരും ഉണ്ടല്ലോ ഉണ്ണികളെ. ആ, സൂക്ഷിച്ചൊക്കെ നിൽക്കണം, നല്ല രീതിയിലൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആ Renu Sudhi പോലെ ഏറി കയറേണ്ടി വരും. ഓക്കെ, ഇനി രേണുവിന്റെ കലാപരിപാടിയിലോട്ട് പോവാം. കിച്ചുവിന്റെ ഡാൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടല്ലോ. കിച്ചുവിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേര്. പിന്നെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. നമ്മൾ ഇതുപോലൊക്കെ വീഡിയോ കട്ട് ചെയ്ത് മുറിച്ച് ഇങ്ങനെ സൈഡിലൊക്കെ വെച്ച് സ്വന്തമായിട്ട് കണ്ടന്റ് ഇല്ലാതെ ഒരു നാണവുമാല ഇല്ലാതെ വന്നിട്ട് കുറ്റം പറയുന്നതാണെന്നൊക്കെയാണ് കിച്ചുവും കിച്ചുവിന്റെ കൂട്ടുകാരും പറയുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് നിന്റെ Renu Sudhi എന്ന് പറയുന്ന അമ്മ ഇപ്പോൾ ഒരു വലിയ നിലയിലെത്തിയത്. എടാ, കുടുംബ സഹിതം നിന്നോട് ഇച്ചിരി മനുഷ്യത്വം ഉണ്ടായിരുന്നു, നീ ഉൾപ്പെടെ ഇങ്ങനെ ആയിപ്പോയില്ലോടെ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഇതുണ്ട്. എന്തായാലും രേണുവിന്റെ കലാപരിപാടിയിലോട്ട് പോവാം.
ഓപ്പൺ ആക്കത്തില്ല. ഞാൻ ഇൻസ്റ്റയിൽ ഇടുന്ന വീഡിയോ ആണ് നേരെ ഫേസ്ബുക്കിലൂടെ കയറുന്നത്. നീയൊക്കെ എന്താ ഓർത്ത ഞാൻ നിന്റെയൊക്കെ കമന്റ് കുത്തിയിരുന്ന് വായിച്ച് എനിക്കങ്ങ് വിഷമമാകണമെന്ന്? വിഷമാവുന്നു, കോപ്പ് വിഷമാവും രേണു സുധിക്ക്. Renu Sudhi എന്ന് പറയുന്നൊരു വ്യക്തി, നീയൊക്കെ എന്റെ ഒരു പകുതി കേട്ടെങ്കിൽ നീയൊക്കെ ഇങ്ങനെ നിൽക്കുവോ? എനിക്ക് തോന്നുന്നില്ല.
ഞങ്ങൾക്ക് ഇതുപോലെ കേൾക്കാൻ വേണ്ടി മാത്രം നിന്നു കൊടുക്കേണ്ട ആവശ്യങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള തോന്നിവാസങ്ങളോ കാട്ടിക്കൂട്ടുന്നില്ല. നിങ്ങളെപ്പോലെ ഒരു പണിയില്ലാതെ വന്നിട്ട് എന്നെ ഏറിലാക്കൂ എന്നെ ഏറിലാക്കൂ ഒന്നും പറഞ്ഞിട്ടുള്ള രീതിയിലായിരുന്നല്ലോ നിങ്ങൾ നേരത്തെ നടന്നുകൊണ്ടിരുന്നത്. എനിക്ക് നെഗറ്റീവ് കമന്റ്സ് ഒരു വിഷയമല്ല എല്ലാ കാര്യത്തിലും. ഞാൻ പറയാം, ആദ്യം ഇവർക്ക് വിഷയം വരുന്നതെന്ന് വെച്ചാൽ ഒരു എന്താ പറയണ്ട, ഒരു കല്യാണത്തിന്റെ ഷൂട്ടിങ്ങിന്റെ. അപ്പൊ എന്നോട് പറഞ്ഞു അതിന്റെ എന്തോ ബ്യൂട്ടീഷ്യൻ ഇതായിരുന്നു, അങ്ങനെയാണ് മറ്റേയാണ് മറിച്ചാന്നൊക്കെ വലിയ തള്ളു തള്ളി. ആദ്യം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക, ഒരു കല്യാണമാണ് കഴിഞ്ഞെന്നുള്ള രീതി തെറ്റിദ്ധരിക്കുമ്പോൾ യൂട്യൂബേഴ്സ് എടുത്ത് റിയാക്ട് ചെയ്യും. ഇതിനു വേണ്ടി പുള്ളി തന്നെ, പുള്ളിയും പുള്ളിയുടെ കൂട്ടത്തിലുള്ള ഒരു ഡോക്ടറും കൂടെ പ്ലാൻ ചെയ്ത ഒരു സെറ്റപ്പായിരുന്നു. അത് അവസാനം അതങ്ങ് പൊളിഞ്ഞു. അങ്ങനെ തുടങ്ങിയ കഷ്ടകാലം ഈ സ്ത്രീക്ക്. ഇന്ന് ഞാൻ പറയാം, ഒരു പക്ഷേ ഒരു വർഷം മുമ്പ് ഈ സ്ത്രീക്ക് കേരളത്തിൽ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇവരായിട്ട് കൊണ്ട് കളഞ്ഞു കുളിപ്പിച്ചതാണ്. ഇവരായിട്ട് ഒരു നാണവും മാനവും ഇല്ലാതെ വന്നിട്ട് ഇപ്പൊ ഇരുന്നിട്ട് കൊണസ കൊണസ പറയുന്ന നാണം കെട്ട സ്ത്രീ.
ഞാൻ നല്ല ഒന്നാന്തരം ധൈര്യമുള്ള പെണ്ണായോണ്ടാണ് ഞാൻ ഇപ്പോഴും ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്.
ചേച്ചിയുടെ ധൈര്യത്തിന്റെ കഥകളൊക്കെ ഞങ്ങൾ നല്ല രീതിയിൽ അറിഞ്ഞു. ഞാനിപ്പോൾ ചങ്ങനാശ്ശേരി വേണം ചിലപ്പോൾ പോകേണ്ട അവസ്ഥ വരും. ആ ധൈര്യത്തിന്റെയും അവിടെ ചെന്ന് കരഞ്ഞു വെടിഞ്ഞതും എങ്ങനെങ്കിലും ഒന്നൊന്നൊന്നൊന്നും പറയിപ്പിക്കരുത് സത്യം പറഞ്ഞാൽ.
ഞാൻ കേട്ടതിന്റെ 1% നീയൊക്കെ കേൾക്കുവോ? അമ്മായിമാരും അമ്മായിമാരും ഒന്ന് കേട്ട് നോക്കിക്കേ. നീയൊക്കെ നിക്കത്തില്ലല്ലോ, ഓടും കുറ്റിയും പറിച്ചോണ്ട്. Renu Sudhi അങ്ങല്ല, ഇതല്ല, ഇതൊക്കെ മേലെ കേട്ടിട്ട് ഈ തന്നവരും അവരും ഇവരും എല്ലാവരും
പൊന്ന് ചേച്ചി വലിയ സംഭവമാണെന്ന് വിചാരിക്കുന്നത്, ഇതുക്കും മേലെ ഇതുക്കും മേലെ എന്നൊക്കെ പറയൊക്കെ നാട്ടുകാർക്ക് ഓരോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ച തോന്നിവാസത്തിനെ കുറിച്ചാണ്. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ എന്തായാലും അതുപോലെ നിങ്ങളെ പോലെ തോന്നിവാസം കാണിക്കാനോ അല്ലാതെ ഞാൻ പറഞ്ഞാൽ കൂടി പോകും ചേച്ചി. അവരത്ര മണ്ടരല്ല, പറയുന്ന മനസ്സിലാക്ക്. ഷേ
അല്ലാത്തവർ ചുമ്മാ നോക്കി നിൽക്കുന്നവരും നോക്കുകൂലിയാകുന്നവരും എല്ലാവരും എനിക്കിട്ടിട്ട് Renu Sudhi എന്നൊരു അഞ്ചടി ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, 4 അടി എങ്ങനെ കാണത്തുള്ളൂ എനിക്ക്.
3.5 അത് മതേ.
ആകെ ഇച്ചിരിയേ ഉള്ളൊരു സാധനം, 40 കിലോ അത്രേ ഉണ്ടെന്ന് തോന്നുന്നു. ആ ഒരു വ്യക്തിയെ ഇട്ട് ഈ ലോകമെമ്പാടുമുള്ള മലയാളി കുറെ അമ്മാവന്മാരും മാമിമാരും കുറെ ഫേസ്ബുക്കും പൊട്ട കുറെ ഫേക്ക് ID ചെറ്റകളും കിടന്ന് എന്നെ ഇട്ട് തെറി പറയുന്നൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന് വെച്ചിട്ട്. നിന്റെയൊക്കെ വീട്ടിൽ വന്ന് ഞാൻ എന്തേലും തോന്നിവാസം കാണിച്ചോ? നിന്റെയൊക്കെ വീട്ടിൽ വന്ന് ഒന്നും കാണിക്കുന്നില്ലല്ലോ. എന്തെങ്കിലും കാണിക്കടാ, ഞാൻ അമ്മായി ആയിക്കോട്ടെ, നീ ആരാ? നീ ഒരു വെറും എന്താ പറയുക, ഒരു പ്രൊഫൈലും ഇല്ലാത്ത ഒരുത്തനല്ലേ. നീ മര്യാദയ്ക്ക് നിന്റെ പ്രൊഫൈലിൽ വാ. ഇല്ല, ഞാൻ ഹായ് ആർക്കും
ചേച്ചി ഇവിടെ നമ്മൾ നമ്മുടെ പ്രൊഫൈലിൽ വന്നിട്ടിരുന്ന വീഡിയോ ഇടുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ചേച്ചി കൊണ്ട് നമ്മുടെ അതുൽ ബ്ലോഗ്സിനെതിരെ കൊണ്ട് കേസും കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്തു. അവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന സമയത്ത് പട്ടി വില അവൻ പറഞ്ഞ്, സാറേ എന്റെ ജീവൻ പോയാലും ഞാൻ ഇത് മാറ്റത്തില്ല, ഇതിന് ഏത് അറ്റം വരെ ഞാൻ പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ FIR ഇട്ട് സാധനം അങ്ങ് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അതിന്റെ കേസും കാര്യങ്ങളൊക്കെ ഉടനെ ഉണ്ടാവുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ അവൻ താന്നു കൊടുത്തിട്ടില്ല. കാരണം ഇവിടെയൊക്കെ സ്വഭാവം സത്യം പറയാലോ, അന്ന് എൻ്റെ ഈ തലയ്ക്ക് ഇവിടെ ഒരു അടി കിട്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോയതാ, ഒരു സമരത്തിൽ പങ്കെടുത്തതാണ്. അപ്പൊ പോയി കഴിഞ്ഞപ്പം അവിടെ ചേച്ചിയുടെ ഒരു ഇഷ്യൂ ആണ്, അത് ഞങ്ങൾ സംസാരിച്ച് അവിടെ തീർക്കുകയും ചെയ്തേ. ആ സമയത്ത് എന്താ തലയുടെ കാര്യം സംസാരിച്ചപ്പോൾ അങ്ങനെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ അപ്പോഴൊക്കെ ഞാനൊക്കെ എത്ര മാന്യമായിട്ടാണെന്നറിയോ അവിടെ സംസാരിച്ചത് പോലീസ് സ്റ്റേഷനിൽ. നമ്മളോടൊരു പോലീസുകാരോട് കാര്യം സംസാരിക്കുമ്പോൾ നമ്മളത് മാന്യമായിട്ട് സംസാരിക്കണം. പക്ഷെ ഇവിടെ ഇവരുടെയൊക്കെ സംസാരത്തിൽ നിന്ന് തന്നെ ഉള്ളി ഈ വിഷം വെച്ചുകൊണ്ട് പറയത്തില്ലേ, അത് അവിടുത്തെ ആൾക്കാർ സംസാരിച്ചൊരു കാര്യങ്ങളാണ്. വിവരമില്ല, വിവരം എന്ന് പറയുന്ന സംഭവമില്ല, അതിന്റെ തനി കോണം അവർ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്ത്രീ എന്താണെന്ന് വെച്ചാൽ തന്നെ കൊല്ലം സുധി ഉള്ള സമയത്താണെങ്കിലും പല ആൾക്കാരെ സ്തുതിയാണെങ്കിലും ഇവരാണെങ്കിലും പല ആൾക്കാരെ കടം മേടിക്കുക, ഇതായിരുന്നു അവരുടെ സ്ഥിരം വരും. കടം മേടിക്കുന്ന ഓക്കെ സിറ്റുവേഷൻ വരുമ്പോൾ പല ആൾക്കാരും മേടിക്കും. അപ്പൊ തൊഴുത് സംസാരിക്കും, കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് മാറി തന്തയ്ക്ക് വിളിക്കുന്ന ഇവളെപ്പോലുള്ളവന്മാരെയൊക്കെ നമ്മളെന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്? ഓക്കെ, ഇപ്പം സോഷ്യൽ മീഡിയ വന്നിട്ട് ലൈവിൽ വന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ അങ്ങ് കോൺട്രവേഴ്സി ഉണ്ടാക്കും. കാരണം ഇതിപ്പം രേണു സംസാരിച്ച് ഇതെടുത്ത് റിയാക്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. പറഞ്ഞു മനസ്സിലായോ? രേണു സംസാരിച്ചാൽ റിയാക്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്, അത് പുള്ളിക്കറിയാം. അങ്ങനെ അങ്ങ് നിന്ന് പോണം പുള്ളിക്കാരിക്ക്.
തരാനല്ല കേട്ടോ ഞാൻ വന്നത്, ഈ ഒരു കാര്യം പറയണം. എല്ലാവർക്കും ഹായ്. അപ്പം എന്താ പറയാ, എന്നാ ഈ മാമന്മാരുടെ മാമിമാരുടെ വിചാരം ഇതൊക്കെ കേൾക്കും എന്നെ അങ്ങ് ആ കൂട്ടിയും പൂ കൂട്ടിയും അങ്ങ് പച്ചയ്ക്ക് തെറി വിളിക്കുക ഇവന്മാര്. ഇവന്മാരെന്തൊരു മാന്യന്മാരായിട്ട് ജോലി ചെയ്യുന്നു, കൊച്ചുമക്കളോട് എന്നെ സ്നേഹിക്കുന്നു, മക്കളെ മരുമക്കളെയൊക്കെ അവർക്കൊക്കെ നല്ല ഗ്രാൻഡ് പായും ഗ്രാൻഡ് പേരൻസ് ആയിട്ട് ഇവര് വീട്ടിൽ നിൽക്കുക. പക്ഷെ അവരുടെ ഫേസ്ബുക്ക് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. എന്നെ വിളിക്കുന്ന തെറി, ഈ Renu Sudhi എന്ന് പറയുന്നൊരു വ്യക്തി, ആ വ്യക്തിയെ വിളിക്കുന്ന തെറി നിങ്ങൾ കൊച്ചുമക്കള്, വിവരമുള്ള കൊച്ചുമക്കളുണ്ടല്ലോ, അവരതുപോലെ മരുമക്കളുണ്ടല്ലോ, അവർ നിങ്ങളുടെ ഈ മാമന്മാരുടെ ഫോൺ എടുത്തൊന്ന് ചെക്ക് ചെയ്യുക, എന്താണ് ഇവര് കാട്ടിക്കൂട്ടുന്നത്. എനിക്ക് മനസ്സിലായി, എനിക്കെതിരെ ഇവർക്ക് നാണമില്ലേ എന്നാ പറയുന്നത്. എന്തൊക്കെയാ പറയുന്നത്? ഞാനിപ്പോ ഒരു കമന്റ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ആ മാമന്മാർക്ക് നാണമില്ലേ എന്നാ ആലോചിക്കുന്നത്. ഫേസ്ബുക്കിലാണ്
മാമന്മാരുടെ മുമ്പിൽ വെച്ചാണല്ലോ ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടുകയൊക്കെ ചെയ്യുന്നത്. പറഞ്ഞു മനസ്സിലായി? ഏഴുമല്ല പൂഞ്ചോല, ബാക്കി ഞാൻ പാടുന്നില്ല ചേച്ചി. പിന്നെ അതുപോലെ ചേച്ചിയുടെ ഓരോ ട്രെൻഡിങ്ങും ഓരോ ഡാൻസും ഇതൊക്കെ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ അവർ പലതും പറഞ്ഞു നിരിക്കും. നിങ്ങൾക്ക് കാണിക്കാം, ബാക്കിയുള്ളവർക്ക് പറഞ്ഞാലല്ലേ കുറ്റം. അത് സ്വന്തം പ്രൊഫൈലിൽ തന്നെ കയറി നോക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ കുറച്ചും കൂടെ ആൾക്കാർ വ്യക്തമാകും നിങ്ങൾ എന്താണെന്ന്. വ്യക്തമാക്കിക്കൊണ്ടാണ് നിങ്ങൾക്കെതിരെ മോശമായിട്ടുള്ള രീതി കമൻസും കാര്യങ്ങളൊക്കെ വിളിക്കുകയൊക്കെ. പ്രത്യേകിച്ച് പിന്നെ ഫേസ്ബുക്കിൻ്റെ ഒരു പ്രത്യേക ഓഡിയൻസ് ആണ്, അതിൻ്റെ പഴയ ആൾക്കാരാണ്. അവർ പൂരത്തെറി വിളിക്കും, തന്തയ്ക്കോട് തന്തയ്ക്ക് വിളിയായിരിക്കും. ആ തന്തയ്ക്ക് വിളിയൊക്കെ കേട്ടിരുന്ന എൻ്റെ പൊന്ന് ചേച്ചി നേരെ സുധിയുടെ കുഴിമാടത്തിൽ ചെന്നിട്ട്, സുധിച്ചേട്ടാ എനിക്ക് കുറച്ച് സ്ഥലം തരുമോ, ഞാനിവിടെ കിടന്നോളാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡുവേറ്റൊക്കെ പാടി അങ്ങിരിക്കാന്ന് ചേച്ചി തന്നെ അങ്ങ് പറഞ്ഞു പോകും. അതാണ് അവസ്ഥ. അതൊന്നും ചേച്ചിക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. പിന്നെ ഒരു കാര്യം പറയാം, നിങ്ങളെ ഫീൽഡ് ഔട്ട് ആവും, നിങ്ങളാക്കിയിരിക്കും. 100% ഷുഗറാണ്.
പ്രശ്നം. ഫേസ്ബുക്ക് മാമന്മാർക്കും മാമിമാർക്കുമാണ് പ്രശ്നം. ഇപ്പൊ ഞാൻ വേണമെങ്കിൽ ഒരു ഫേസ്ബുക്ക് കുറച്ച് കമന്റ്സ് എടുത്ത് വായിച്ചാൽ നിങ്ങൾ ഇപ്പൊ നോക്കി എന്റെ ഏതെങ്കിലും ഒരു വീഡിയോ ഫേസ്ബുക്കിലുണ്ടെങ്കിൽ നിങ്ങൾ അത് നോക്കിയിട്ട് ആ കമന്റ്സ് മാത്രം, കമന്റ് സെക്ഷൻ മാത്രം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. ഞാൻ ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ ഫേസ്ബുക്കിൽ ഞാനിടുന്ന വീഡിയോ പോലും അല്ലായിരിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കിൽ ഒരു റീലും ഇടാറില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത് നേരെ ഫേസ്ബുക്കിലോട്ട് പോകുന്നതാണ്. അപ്പം ഫേസ്ബുക്ക് റീല് നിങ്ങളൊന്ന് എടുത്തേക്ക്. നിങ്ങളുടെ കൊച്ചുമക്കളൊക്കെ നിങ്ങളെ കണ്ടല്ലേ വളരുന്നത്, മാമന്മാരെ മാമിമാരെ കണ്ടല്ലേ വളരുന്നത്. മനസ്സിലായി? അപ്പൊ ഈ വൃത്തികെട്ട തരങ്ങളാണോ നിങ്ങൾ ഈ കമന്റ് ഇടുന്നത്? നിങ്ങൾക്ക് നാണമുണ്ടോ ഫേസ്ബുക്ക് മാമന്മാരെ മാമിമാരെ? നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് എന്നെ തെറി വിളിക്കുന്നത്? ഞാൻ വീഡിയോ ചെയ്യുന്നതാണോ നിങ്ങളുടെ പ്രശ്നം? നിങ്ങളുടെ തലയിൽ കയറിയിരുന്നല്ലല്ലോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ തലയിലോ നിങ്ങളുടെ മടിയിലോ കയറിയിരുന്നാണോ ഞാൻ വീഡിയോ ചെയ്യുന്നത്? ഞാൻ എൻ്റെ പ്ലാറ്റ്ഫോമിൽ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വീഡിയോ ചെയ്യുന്നതിന് നിങ്ങൾ എന്തിന് തെറി പറയുന്നു? തെറി പോട്ടെ, വൃത്തികെട്ട, വെറും വൃത്തികെട്ട.
തരവാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെയൊക്കെ
ചേച്ചിക്ക് തെറി വിളിക്കുന്നൊന്നും കുഴപ്പമില്ലെന്ന് ചേച്ചി തന്നെ പറഞ്ഞിട്ടുള്ളതാ. പിന്നെ ചേച്ചിക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്ന് ഈ ലൈവ് ഇടുന്നതെന്ന് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഫേസ്ബുക്ക് കോളികളും മറ്റേ കോളികളും മറിച്ച കോളികളും ഒക്കെ പലതും വന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ സുധിയോ പോയി ഉള്ളൊരു മോനുണ്ടല്ലോ മൂത്ത, അവൻ പിഴച്ചു പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിച്ചാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. റോഡിൽ പിന്നെ നാട്ടുകാർ ഒരു കാര്യം ഇത്രയും ചിന്തിച്ചാൽ മതി. റോഡിൽ കിടന്ന് പട്ടി കുരയ്ക്കുന്ന എന്താ, ആനയ്ക്ക് എന്താ കാര്യം എന്നുള്ളൊരു മൈൻഡ് മാത്രമായിട്ട് എടുത്താൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. നെഗറ്റീവ് അടിക്കുന്നവർ അടിച്ചുകൊണ്ടിരിക്കും, പോസിറ്റീവ് പറയുന്നവർ പോസിറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കും, നല്ലത് പറഞ്ഞാൽ നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊന്നും അറിയാതെ വന്നിട്ടിരുന്ന് കുറച്ചിട്ട് ഒരു കാര്യമില്ല ചേച്ചി, ഉള്ള കാര്യം പറയാമല്ലോ. പിന്നെ നിങ്ങളെക്കുറിച്ച് എന്താണ് എങ്ങനെയാണെന്ന് ആ പോലീസ് സ്റ്റേഷൻ മുതൽ എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് അതോടെ തന്നെ തൃപ്തിയായതാ. കഷ്ടം.
സംസ്കാരമില്ലേ, നിങ്ങളുടെയൊക്കെ സംസ്കാരം. ഞാൻ ആ സംസ്കാരത്തിനോട് ഞാൻ വെറും ഞാൻ സത്യം പറഞ്ഞ ഞാനായോണ്ടാണ് ഈ ഭൂമി മലയാളത്തിൽ ഇപ്പോഴും നിൽക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് മനസ്സിലായോ? മനസ്സിലായോ? ഞാനായോണ്ട്. കാരണം എനിക്ക് ഈ ഇവനൊക്കെ പറയുന്ന കേട്ടാ എനിക്ക് ദേ വെറും രോമമില്ല.
രോമമില്ലാത്ത നല്ലത്. ഞാൻ തന്നെ ഇവിടെ നിർത്തി. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുക. അത് നിങ്ങൾ എന്തായാലും അതൊന്നും പാലിക്കാനൊന്നും പോകത്തില്ല. പിന്നെ എന്താ പറയണ്ടേ, എൻ്റെ മക്കളെ വീട്ടിൽ നിന്ന് ഇറക്കുവാണെങ്കിൽ ഇറക്കി വിടട്ടെ, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, ദൈവത്തിൻ്റെ ഇതാണെങ്കിൽ അങ്ങനെയാണ് മറ്റാണ്, വലിയ എന്താ പ്രാഗുന്ന പോലുള്ള കുറേ സംസാരങ്ങളൊക്കെ ഉണ്ട്, സെന്റി സംസാരവും പ്രാക്കും ഒക്കെ. എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ അതേ അറിയത്തുള്ളൂ. പിന്നെ മോളിരിക്കുന്ന ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ് പറയുന്നത്. കർമ്മ എന്നൊരു സാധനത്തെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്കത് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും രേണു ചേച്ചി. കൂടുതലായിട്ട് ഞാനൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബും ഒക്കെ ഒന്ന് ചെയ്യാൻ. രേണു ചേച്ചി ചാനലിലേക്ക് ഒന്ന് സബ് ചെയ്തേക്കണേ കേട്ടോ ചേച്ചി. Bye, love you guys.